ഇപ്പോഴേ ഞാൻ ഇവിടെ ഒരു അടിപൊളി മുട്ടക്കറി തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് ഈ ചിക്കനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് പണ്ട് എല്ലായിടവും പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അവിടെ തയ്യാറാക്കുന്ന, കല്യാണ വീടുകളിൽ തയ്യാറാക്കുന്ന നല്ല അടിപൊളി ഒരു മുട്ടക്കറിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അന്നൊക്കെ കല്യാണത്തിന് പോയിട്ട് വന്നാൽ മുട്ടക്കറിയുടെ ടേസ്റ്റാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലൊരു അത് അതിനേക്കാളും ബെസ്റ്റായൊരു മുട്ടക്കറിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോഴിനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മുട്ടക്കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്ന നാല് മുട്ട, രണ്ട് സവാള, ഒരു തക്കാളി, പിന്നെ കടുവറുക്കാൻ ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില രണ്ട് തണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ ഈ മുട്ടക്കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ് പേര് തയ്യാറാക്കിയാൽ നൂറ് സൈസ് വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പോൾ അവരവരെ എന്താ പറയുക, ഇന്ന് ഞാനൊരു പുതിയ രീതിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി മുട്ടക്കറിയാണ്. എല്ലാവരും കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ. ഈ ഒരു കറി മതി നമുക്ക് എന്ത് കഴിക്കാനായാലും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. പിന്നെ ഇവിടെ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുവറുക്കാനുള്ള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് മുട്ട പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുവറുക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ മുട്ട പറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉരുട്ടി ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വേവില്ല, എന്നാലും ഒന്ന് എണ്ണയിലൊന്ന് മാറ്റിയെടുക്കും. ഇനി ഇതിനി നമുക്ക് കോരിയെടുക്കാം. അപ്പോഴും എണ്ണയിൽ നിന്ന് മുട്ട അരിഞ്ഞ് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെ ഈ എണ്ണയിൽ തന്നെ കടുവറുക്കാം. അതിലേക്ക് കടുവിട്ട് നല്ല തിളച്ച എണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് എണ്ണയെല്ലാം ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ സൈഡിലും ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ചീനച്ചട്ടി ഇതുപോലെ വീതിയുള്ളതായതുകൊണ്ട് സ്ഥലമുള്ളതായതുകൊണ്ട് ഓരോ ഭാഗത്തും ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം അവിടെ കിടന്ന് മൂത്തുള്ളൂ. കറിവേപ്പില നമുക്ക് അവസാനം ചേർക്കാം. അപ്പോൾ നമ്മൾ ഈ ഇട്ട സാധനങ്ങളെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നോന്ന് ശ്രദ്ധിക്കണം. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. മുട്ടക്കറിയുടെ സവാള അറിയാമല്ലേ, അതുപോലെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ നല്ലതുപോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വഴന്ന് വരാം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഉള്ളി വാടിയപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ അല്ലേ? ആ അത് മതി കേട്ടോ. ഇനിയിപ്പോൾ കറിയായി വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കിട്ടും. ഇപ്പോൾ ഈ ഉള്ളി ഇച്ചിരിയേ ഉള്ളൂ എന്നൊക്കെ തോന്നും. അപ്പോൾ നമ്മളിതിനകത്ത് മസാല ചേർക്കണം. അപ്പം മസാല ചേർക്കാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, യോ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം ഇത്രയേ ഇടുന്നുള്ളൂ. ഇനി ഇനിയും ഉണ്ടിടാൻ, അതൊക്കെ പിന്നെ. ഈ എണ്ണയിൽ ആ മസാല ഒന്ന് മൂപ്പിച്ചിട്ട് ഉടനെ ആ ഉള്ളിയിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മസാല തീർന്നില്ല, ഞാൻ ഒന്നുകൂടെ പറയാണ്, സ്കിപ്പ് ചെയ്ത് പോകരുത്. ആ ഇത്രയല്ല, ഇനി അത് മറ്റേത് അങ്ങനെയല്ല, ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും എല്ലാ വീട്ടിലും ഉള്ള സാധനങ്ങൾ വെച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആണ്. നമ്മളിവിടെ ഒരു തക്കാളി കാണിച്ചില്ലേ, അത് നമ്മൾ മിക്സിയിൽ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. മിക്സിയിൽ അരച്ചാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവി കൂടെ നമുക്കായി. ഇനിയും സാധനങ്ങളുണ്ട്, ഗ്രേവി കൂട്ടാനുള്ള സാധനങ്ങൾ. ഒരു അര സ്പൂൺ അര ടീസ്പൂൺ കോൺഫ്ലവർ പൊടി എടുത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർക്കാം. അപ്പോൾ മുട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞാന്ന് ഓർക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് ഓരോ വര ഒരു മുട്ടയിൽ രണ്ട് വര വെച്ച് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് എണ്ണയിലോട്ടിട്ടത്. ആ മുട്ട നമുക്ക് ഈ കറിയിലോട്ടിട്ട് കൊടുക്കാം. ഞാൻ ഈ സമയം തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, അതായത് ലോ ഫ്ലെയിം. ഇത് ഈ മുട്ടയൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. ഇച്ചിരൂടെ ചെറിയ ചട്ടിയാണെങ്കിൽ നല്ലതുപോലെ കാണാൻ പറ്റും. അതായത് ഇതിപ്പം വലിയ ചട്ടിയായതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടെന്ന് പറയല്ല, ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോഴേ അങ്ങും ഇങ്ങും കിടക്കുന്ന കണക്ക് തോന്നും. നമ്മൾ മസാല ഇനി ചേർക്കാണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. മുട്ടയുടെ പരിപാടി എടുക്കുമ്പോഴത്തേക്ക് കുരുമുളക് പൊടി ചേർക്കാതിരിക്കരുത്. അര ടീസ്പൂൺ കറി മസാലപ്പൊടി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കറിവേപ്പില ഇതുപോലെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുരുമുളക് പൊടിയും ഗരം മസാലയും അവസാനം ഇട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ മണം നമുക്ക് മുന്തി നിൽക്കണം. നമ്മൾ കറി എടുക്കുമ്പോഴത്തേക്ക് കോരുമ്പോഴത്തേക്കൊക്കെ നല്ല അടിപൊളി കറിയാണ്. ഇപ്പം മീനൊക്കെ കിട്ടിയില്ലെങ്കിൽ ഇത് പോലെ ഒന്ന് ചെയ്തെടുക്കുക. എടു വൈകുന്നേരം എടുത്താൽ വൈകുന്നേരം വരെ കഴിക്കാൻ കാണും.
ഇനി നമ്മൾ ഒരു ഒരു മുറി ചെറിയ നാരങ്ങയുടെ നീര്, അതല്ലെങ്കിൽ വിനാഗിരി ഒരു സ്പൂൺ എടുത്താലും മതി. ഇനി നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല തേങ്ങാപ്പാൽ, തനി തേങ്ങാപ്പാലാണ് എന്ന് പറഞ്ഞാൽ വെള്ളം ചേർത്ത് നമ്മളൊരു കപ്പ് അരക്കപ്പ് വെള്ളം ചേർത്ത് അരച്ച് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ഇതുകൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. അവസാനം തേങ്ങാപ്പാലും ചേർത്ത് ഇനി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നേരത്തെ ഇത് അരപ്പെല്ലാം മുട്ടയിൽ പൊതിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ആ എണ്ണയിലിട്ട് വാട്ടിയപ്പോഴത്തേക്ക് ആ എണ്ണയൊക്കെ കുറച്ച് ഈ മുട്ട കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പം ചേർത്ത തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പിടണമായിരുന്നു, അത് മറന്നുപോയി. ഏ ഇപ്പം ഞാൻ എടുത്ത് ഇച്ചിരി വായി വെച്ചപ്പോഴാണ് ഉപ്പില്ലെന്നറിഞ്ഞത്. നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ ആ ലൈക്കൊക്കെ ഒന്ന് ഇടി. അപ്പോൾ നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈ കറി കൂട്ടിയാൽ എത്ര കൂട്ടിയാലും മുഴുകില്ല, അത്ര നല്ല ടേസ്റ്റിയായൊരു കറിയാണ്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് കോൺഫ്ലവർ കൈ ഇല്ലെങ്കിൽ ഇച്ചിരി മൈദാമാവ് ചേർത്താൽ മതി. ഒരു സ്പൂൺ മൈദാമാവ് എടുത്ത് ചേർത്താൽ മതി. പിന്നെ ആ നാരങ്ങാ നീര് തന്നെ ചേർക്കുന്നതാണ് നല്ലത്. ആ ഒരു മണം നമുക്ക് അടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാരങ്ങ കയ്യിലില്ലാത്തവർ വിനാഗിരി ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത്ര ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.